ഒരിക്കൽ ഒരു സ്ഥലത്ത് ഒരു തത്തമ്മ താമസിച്ചിരുന്നു. അവിടെ ഭയങ്കര ക്ഷാമമായിരുന്നു. അവർക്കും പൈസയൊന്നുമില്ലാത്ത സമയത്ത് തത്തമ്മ സ്വയമേവ കഷ്ടപ്പെട്ട് വലിയൊരു കുഴിയെടുത്തു. തത്തമ്മയുടെ അടുത്തുള്ള ആകെ ഒരു ഡോളറേ ഉണ്ടായിരുന്നുള്ളൂ. തത്തമ്മ വലിയ കുഴിയുണ്ടാക്കി തത്തമ്മേൻ്റെ അടുത്തുള്ള ഡോളർ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടത് എന്താണെന്നറിയാൻ കഥ മുഴുവനും കാണണേ. അങ്ങനെ അവള് അവളുടെ കൈ വെച്ച് കഷ്ടപ്പെട്ട് ഡോളർ കുഴിച്ചിട്ടു. എല്ലാ ദിവസവും അവൾ അതിന് വെള്ളമൊഴിക്കുമായിരുന്നു. അത് വളരുന്നുണ്ടോ നോക്കി എന്നും അവൾ വന്ന് വെള്ളമൊഴിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം അവളുടെ ഡോളർ ഉണ്ടാകുന്ന മരം വലുതായി. അങ്ങനെ അതിൻ്റെ കമ്പയിലൊക്കെ നിറച്ചും പൈസയായി. അവൾ എന്നും വന്ന് നോക്കും. ഒരുപാട് പൈസയായപ്പോൾ അവൾ അവളുടെ കാട്ടിലുള്ള കൂട്ടുകാരെയൊക്കെ വിളിച്ചു. നിങ്ങൾക്കും ഇങ്ങനെ പൈസ കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കമൻ്റ് ആയിട്ട് പറയണം കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.